السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه الموفين عهده. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിവിധ പ്രദേശങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിശിഷ്യ മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് സമാധാനത്തിൻ്റെ വഴികൾ തുറന്നു കൊടുക്കട്ടെ. ബഹുമാനികളെ, വിശുദ്ധ ഖുത്ബയുടെ അവസാനം നിങ്ങൾ കേട്ട വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഗ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. പ്രത്യേകിച്ച് ഈ വർത്തമാന സാഹചര്യത്തിൽ പല പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അടുത്ത കാലത്ത് യുപിയിലെ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട അങ്ങനെ പലതും മുസ്ലിമീങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന പല നിഗൂഢ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തന്നെ സൂറത്ത് യൂസുഫിൽ പറയുന്നത് കാണാം, 87-ാം സൂക്തത്തിൽ, ഏത് പ്രതിസന്ധി വന്നാലും ഈമാനുള്ളവർക്ക് അത് മറികടക്കാൻ സാധിക്കുമെന്ന്. വലാ തൈഅസു മിൻ റൗഹില്ലാ ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. സത്യത്തിൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവവായു പോലെ പ്രധാനപ്പെട്ടതാണ് ശാന്തിയും സമാധാനം എന്നുള്ളത്. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട അനുഗ്രഹമാണ് സ്വസ്ഥത. കുടുംബത്തിൽ, തൊഴിൽ ഇടങ്ങളിൽ, സമൂഹത്തിൽ, അങ്ങനെ നാം ഇടപെടുന്ന മേഖലകളിൽ ശാന്തി, സുന്ദരമായ സ്വസ്ഥമായ ജീവിതം നയിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എന്തുണ്ടായാലും സമാധാനമില്ലെങ്കിൽ അതൊന്നും അനുഭവിക്കാൻ സാധ്യമല്ല. സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാൻ പോലും സാധ്യമല്ല എന്നതാണ്. വിശുദ്ധ കഅബയുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ബഖറ 125-ാം സൂക്തത്തിൽ അല്ലാഹു പറയുന്നു, വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംന. പരിശുദ്ധ കഅബ ശരീഫിന്റെ സ്ഥാപിത ലക്ഷ്യവുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു കാര്യം സമൂഹത്തിൽ നിർഭയത്വമുണ്ടാക്കുന്ന ഭവനം എന്നാണ്. അത്രത്തോളം പ്രാധാന്യം അല്ലാഹു പറഞ്ഞു, മസാബത്തൻ ലിന്നാസി വഅംന, അതായത് നിർഭയം, ഒരു ഭയവുമില്ലാത്ത അവസ്ഥയിൽ. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു ഖുർആൻ പറഞ്ഞത് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂ വആമനഹും മിൻ ഖൗഫ്. സൂറത്ത് ഖുറൈശിൽ അല്ലാഹു പറയുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യമാണ് സ്വസ്ഥത, സമാധാനം. എന്നാലോ അതേസമയം തന്നെ മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചത് വൈവിധ്യമായ ഭാവങ്ങളിലാണ്. പലർക്കും പല സ്വഭാവവും പെരുമാറ്റവും വിശ്വാസവും നിലപാടുകളും. പക്ഷെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ സംഘർഷത്തിന് കാരണമാകാതിരിക്കാൻ അന്യോന്യം മാനിക്കാനുള്ള, ആദരിക്കാനുള്ള, ബഹുമാനിക്കാനുള്ള ഒരവസ്ഥ മനുഷ്യൻ പ്രശിഷ മുഅ്മിനിക്ക് ഉണ്ടാവണമെന്നാണ്. എന്നാൽ മാത്രമേ പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ഉണ്ടാവുകയുള്ളൂ, അതുവഴി സമാധാനമുണ്ടാകുകയുള്ളൂ. ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, ഒരു കുടുംബത്തിന്റെ അവസ്ഥ പോലും ഈ സങ്കീർണമായെങ്കിൽ ഒരു കുടുംബത്തിൽ പോലും നമുക്ക് സമാധാനത്തോടെ പരസ്പരം വിട്ടുവീഴ്ചയോടെ അന്യോന്യം പൊരുത്തത്തോടെ ജീവിച്ചില്ലെങ്കിൽ എത്ര തന്നെ സമ്പത്തും സൗകര്യമുണ്ടായെങ്കിലും കുടുംബത്തിൽ പോലും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ്. എന്നാലോ നാം വസിക്കുന്ന ഇടങ്ങളിൽ സാമൂഹികമായി നമ്മൾ ഇടപെടുമ്പോൾ അവിടെ സമാധാനം നഷ്ടപ്പെട്ടാൽ എത്രത്തോളം പ്രയാസകരമായിരിക്കും. വിശുദ്ധമായ മറ്റു ഈ കേരളത്തിൽ തന്നെ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, വ്യത്യസ്തമായ മതത്തിന്റെ അനുയായികൾ ഓരോരുത്തരും അവരേതായ രീതിയിൽ ജീവിക്കുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആം 108-ാം സൂക്തത്തിൽ വളരെ മനോഹരമായിട്ട് പടച്ച തമ്പുരാന്റെ ഏകത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം സമർപ്പിക്കാൻ പറയുമ്പോഴും തൗഹീദിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ സൂറത്ത് അൻആം 106, 7, 8 സൂക്തങ്ങളിൽ അല്ലാഹു പറയും. അതോടൊപ്പം തന്നെ ഒരു സത്യവിശ്വാസി അവന്റെ തൗഹീദിൽ അടിയുറച്ച് സൃഷ്ടാവായ റബ്ബിലേക്ക് മനസ്സാ വാച ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം സമർപ്പിക്കുമ്പോൾ തന്നെ വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, മറ്റു ഇതര മതസ്ഥരുടെ ആധാര വസ്തുക്കളെ, അവർ ആരാധിക്കപ്പെടുന്ന വസ്തുക്കളെ ചീത്ത പറയാൻ പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ഇന്ത്യ രാജ്യത്ത് കോടിക്കണക്കിന് ജനങ്ങൾ പല മതക്കാർ, പല വിശ്വാസ ആചാര സംസ്കാരങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ്. അവരെല്ലാം പരസ്പരം ചേർത്ത് നിൽക്കുന്ന ഘടകം രാജ്യത്തിന്റെ മതേതര സ്വഭാവമാണ്. അട്ടിമറിക്കാനുള്ള ഈ സാഹചര്യത്തിൽ ഈ ഇന്ത്യയുടെ മതേതരത്വം അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. സത്യത്തിൽ മതേതരത്വ പ്രകാരം എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന ലഭിക്കും. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള തുല്യാവകാശമുണ്ട്. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ്. 3, 2, 5, 26 നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മതേതരത്വവും സോഷ്യലിസവും ഭരണഘടനയിൽ നിന്ന് എടുത്ത് കളയണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയാണ്. അതിന്റെ അപകടം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ നീക്കത്തെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തള്ളിക്കളയുകയും തടയുകയും ചെയ്തിരിക്കുന്നു. ഇത് അങ്ങേയറ്റം സന്തോഷകരമാണ്. മതേതരത്വവും സോഷ്യലിസവും നീക്കം ചെയ്യാനാവില്ല എന്ന് കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതുപോലെ തന്നെ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട വഖഫ് പരിഷ്കരണം എന്ന പേരിൽ വഖഫ് സ്വത്തുക്കളെ കൈയെടുക്കാനുള്ള സർക്കാർ നീക്കവും ഇതുപോലെ തള്ളിക്കളയേണ്ടതാണ്. കാരണം പുതിയ വഖഫ് ആക്ട് മസ്ജിദുകൾ അതുപോലെ തന്നെ ദീനീ സ്ഥാപനങ്ങൾ കയ്യേറാൻ വഴിയൊരുക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. മുനമ്പം വിഷയത്തിൽ വർഗീയത പ്രവചിച്ചപ്പോൾ തന്നെ വാരപ്പുഴ പുതിയ നോട്ടീസ് വന്ന കാര്യം നാം ആരും മറക്കേണ്ടതില്ല. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ അർത്ഥത്തിലും മുസ്ലിമീങ്ങളെ എല്ലാ അർത്ഥത്തിലും തകർക്കാനും അവരുടെ വിശ്വാസ ആചാരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കേന്ദ്രങ്ങളിൽ തന്നെ ഭരണകർത്താക്കളിൽ നിന്ന് തന്നെ അനൈക്യത്തിന്റെയും അനീതിയുടെയും വിത്തുകൾ പകച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെയാണ് ഈ അടുത്ത് നടന്ന UP-യിലെ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ടുണ്ടായ വെടിവെപ്പും 5 പേരുടെ മരണവും. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അകാരണമായി ഒരാളെ കൊന്നാൽ ലോകത്തെ മുഴുവനും കൊന്നവനെ പോലെയാണ്. ആരെങ്കിലും ഒരാൾക്ക് ജീവൻ നൽകിയാൽ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്ക് ജീവൻ നൽകിയാണ്. ഈ ലോകത്തിന്റെ ആദ്യത്തെ പാപം തന്നെ കൊലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചുരുക്കത്തിൽ വളരെ പ്രധാനമായി ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നാം കൈക്കൊള്ളേണ്ടത് മുസ്ലിമീങ്ങൾ എന്ന രീതിയിൽ ഈ തിന്മയോട് ഹൈന്ദവർ വരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. കാരണം അത്രത്തോളം ക്രൂരമായ തിന്മകളാണ് നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അകാരണമായി കൊല ചെയ്യുക, പ്രത്യേകിച്ച് മുസ്ലിം പള്ളികൾ പല സ്ഥലത്തും അത് അമ്പലങ്ങളുണ്ടായ സ്ഥലമാണെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ നോട്ടീസ് എടുക്കുക. ഈ അടുത്ത് അജ്മീരിൽ തന്നെ ഈ അവസ്ഥ ഉണ്ടാവും. ഏത് സന്ദർഭത്തിലും വിശുദ്ധ ഖുർആൻ പറഞ്ഞ, ഞാൻ നേരത്തെ ഓതി വെച്ച സൂറത്ത് യൂസുഫിന്റെ വളരെ പ്രധാനപ്പെട്ട, ഏത് പ്രതിസന്ധികൾ വന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു സാഹചര്യത്തിൽ രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ഒന്ന്, വലാ തയഅസു മിൻ റൗഹില്ലാഹ്. അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, ഒട്ടും നാം നിരാശരാകരുത് എന്നല്ല. വിശ്വാസിയുടെ അവസ്ഥ നിരാശ എന്നത് വിശ്വാസിയുടെ അടയാളമല്ല എന്ന് വിശുദ്ധ ഖുർആൻ. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് സാഹചര്യത്തിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരർത്ഥത്തിലും വീഴ്ചയുണ്ടാകാതെ ശ്രദ്ധിക്കണമെന്നാണ്. സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, ഈ വർത്തമാന സാഹചര്യത്തിൽ നമുക്കിടയിൽ പരസ്പരം വിദ്വേഷവും അനൈക്യവും, മുസ്ലിമീങ്ങൾക്കിടയിൽ പല വകുപ്പുകളും പല രീതിയിലുള്ള അനൈക്യമാണ്. ഒരു മഹല്ലിൽ, ഒരു കുടുംബത്തിൽ, ഒരു നാട്ടിൽ, അയൽവാസികളിൽ പരസ്പരം വളരെ വിദ്വേഷപരമായിട്ട് സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഖുതുബയിൽ നിങ്ങൾ കേട്ടല്ലോ, അവസാന കാലഘട്ടത്തിൽ ഭക്ഷണത്തളികയിലുള്ള പാത്രം ഏത് പ്രകാരമാണോ ആർത്തിയോടെ ആളുകൾ കടിച്ചു തിന്നുന്നത്, ഇതുപോലെ മുസ്ലിമീങ്ങൾക്കിടയിൽ അനൈക്യവും അധർമ്മവും ഉണ്ടാകും. ശത്രുപക്ഷം അവരെ എല്ലാ അർത്ഥത്തിലും നിഷ്കൂരണം ചെയ്യും. അപ്പോൾ അത്ഭുതത്തോടെ അവസാന കാലഘട്ടത്തിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സുപ്രയിലുള്ള ഭക്ഷണം ആർത്തിയോടെ വലിച്ചു തിന്നും പോലെ മുസ്ലിം സമൂഹങ്ങൾക്ക് പീഡനങ്ങളും പ്രതിസന്ധികളും ഏൽക്കേണ്ടി വരും. ആ സമയത്ത് പറഞ്ഞ് ചോദിച്ച അത്ഭുതത്തോടെ, മുസ്ലിം സമൂഹം ന്യൂനപക്ഷമായ കൊണ്ടതാണോ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഏൽക്കേണ്ടത് വന്നത്? അപ്പൊ അല്ല, ഖില്ലത്തുൽ ഈമാൻ, ഈമാൻ കുറഞ്ഞ കാരണമാണ്. വർത്തമാന സാഹചര്യത്തിൽ പലപ്പോഴും പലതിന്റെ പേരിലും അനൈക്യവിത്തുകൾ, പല പല വിദ്വേഷങ്ങളും, പരസ്പരം സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നിങ്ങൾ കേട്ടുവല്ലോ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനിക്ക് ഒരു ശരീരം പോലെയാണ്. ആ ശരീരത്തിന്റെ ഒരു ഭാഗങ്ങൾക്ക് ഒരു തലവേദന വന്നാൽ തല മാത്രമല്ല സഹിക്കുന്നത്, ശരീരം മാസകളും സഹിക്കുന്നത് പോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസികൾക്ക് ഒരു പോറൽ സംഭവിച്ചാൽ, ഒരു വിഷമം വന്നാൽ അത് മുസ്ലിമുകൾ ഒട്ടടക്കം വിഷമിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ വളരെ പ്രധാനമായിട്ട് നാം ഒരാളെയും നിസ്സാരവൽക്കരിക്കരുത്, ഒരാളെയും നമ്മൾ കുറ്റപ്പെടുത്തരുത്. പരസ്പരം സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ, വലാ തഹ്സിനു വലാ തഹ്സനു, വിശുദ്ധ ഖുർആൻ, ഏത് പ്രതിസന്ധികളും മറികടക്കണമെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. പക്ഷേ അള്ളാഹു പറയുന്ന അണ്ടർലൈൻ ചെയ്യേണ്ടത് അൻതുമുൽ അഅ്ലൗൻ ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ ഉന്നതരാണ്, ഏത് പ്രതിസന്ധിയും നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ. ഒരു ഹദീസും കൂടി പറയട്ടെ, യഥാർത്ഥ വിശ്വാസികളെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹബ്ബു അഫലാ അദുല്ലുക്കും ഇലാ ഫഅൽതും തഹാബബ്തും ബൈനക്കും. ഹബീബ് മുഹമ്മദ് മുസ്തഫ ഒരിക്കൽ പറഞ്ഞു, നിങ്ങളിൽ നിന്നൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ. വലാ തുഅ്മിനു, നിങ്ങളിൽ നിന്ന് ഒരാളും വിശ്വാസികളാകില്ല ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ. എന്താ പറഞ്ഞത്? നിങ്ങളിൽ നിന്നൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ. നിങ്ങളിൽ നിന്നൊരാളും വിശ്വാസികളാകില്ല ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ. ചോദിച്ചു, അഫലാ അദുല്ലുക്കും ഇദാ ഫഅൽതും തഹാബത്തും ബൈനക്കും, ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അത് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും ഒത്തൊരുമയും ഉണ്ടാകും. അത് കാരണം നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാകും, അത് കാരണം നിങ്ങൾക്ക് സ്വർഗം കിട്ടും. ആകാംക്ഷയോടെ ബലാ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകുന്നത്, അത് കാരണം ഈമാൻ ഉണ്ടാകുന്നത്, അത് കാരണം സ്വർഗപ്രവേശം ലഭിക്കും പറഞ്ഞു തന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാം പറയുക. ആരെ കണ്ടാലും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ വിട്ടുവീഴ്ചയോടെ മുഅ്മിനീങ്ങൾ പരസ്പരം കാണുമ്പോൾ അഭിവാദ്യമർപ്പിക്കുക, സലാം പറയുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. പരസ്പരം സ്നേഹത്തോടെ വിട്ടുവീഴ്ചയോടെ സാഹോദര്യത്തോടെ ഏത് പ്രതിസന്ധിയും മറികടക്കാനുള്ള ഈമാനിക ശക്തി അള്ളാഹു നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു 51 മയ്യത്ത് നിസ്കാരമുണ്ട്. അള്ളാഹു.